ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചോക്ലേറ്റാണേ. കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ചോക്ലേറ്റ്, അതുപോലെ തന്നെ അമ്മമാർക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചോക്ലേറ്റ്. ഇതിപ്പോൾ ഞാൻ 100 ഗ്രാം ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ഒരു 4 സ്പൂണും എടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇളക്കി ഇളക്കിയാണ് എടുക്കുന്നത്. ഇപ്പോൾ 2 സ്പൂണേ ഇതിലിട്ടിട്ടുള്ളൂ. എന്നിട്ട് ഇളക്കി നോക്കി, ഇളക്കി നോക്കിയിട്ട് ഒരു സ്പൂണും കൂടെ ഒഴിക്കുകയാണേ. എത്രയായപ്പോഴത്തേക്ക് എനിക്ക് തോന്നി കൈ വെച്ചൊന്ന് കുഴച്ച് നോക്കിയാലായിരിക്കും കുറച്ചും കൂടെ നമുക്ക് പാകം അറിയുന്നത്. ഇത് നമ്മൾ കൂട്ടി ഇങ്ങനെ പിടിക്കുമ്പം ഉരുളയാക്കുമ്പം നല്ല നല്ല ഒട്ടിയിരിക്കണം, അല്ലാതെ വിട്ട് വിട്ട് പോകരുത്. അതാണ് അതിൻ്റെ ഒരു അളവ്. ഞാനിങ്ങനെ പിടിച്ചു നോക്കിയപ്പം ഒരു സ്പൂണും കൂടെ ഒഴിക്കണം തോന്നി. ഇപ്പം ഇത് 4-ാമത്തെ സ്പൂണ് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് പരുവായി. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ മലയാളികളല്ലേ, അപ്പം വേണമെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടി കൂടെ ചേർത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മണവും ടേസ്റ്റും ഒക്കെ കിട്ടും. പക്ഷേ ഞാനതൊന്നും ചെയ്തില്ല. പിന്നെ ഞാൻ ആദ്യം ബൗണ്ടി ചോക്ലേറ്റ് പോലെയാണ് ഉണ്ടാക്കി നോക്കിയത്. അപ്പം അച്ചു അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് പറഞ്ഞു, അമ്മ വേറൊരു ഷേപ്പിൽ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അവളാണ് ഈ ഷേപ്പ് ഉണ്ടാക്കാൻ പറഞ്ഞ് അങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് ഞാനും അച്ചുവും കൂടെ ചേർന്നാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്രയും ഉണ്ടാക്കി, ഇനി ബാക്കിയും കൂടെ ഉണ്ടാക്കിയിട്ട് കാണിക്കാവേ. 100 ഗ്രാമിൽ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയും ഇത് ഒരു 2 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച് തണുപ്പിച്ചിട്ട് വരാം. 2 മണിക്കൂർ കഴിഞ്ഞു. ഇതുപോലെ ഡാർക്ക് ചോക്ലേറ്റ് എടുത്തു. ഇത് അച്ചുവിന് കേക്കിൽ ഇടുന്നതാണേ. അപ്പം അതുകൊണ്ട് തന്നെ അച്ചുവാണ് അത് കൈകാര്യം ചെയ്യുന്നത്. എത്ര എടുക്കണം എന്നൊക്കെയുള്ളത് അച്ചു അങ്ങ് എടുത്തു. കണ്ടില്ലേ, മെലോയുടെ ഡാർക്ക് കോമ്പൗണ്ടാണ്. അവൾ വാങ്ങിച്ച് വെക്കുന്നതാണ്. ഫ്രിഡ്ജിൽ എപ്പോഴും ഇത് സ്റ്റോക്ക് കാണും. അപ്പം അവൾ ഇത്രയും എടുത്ത് എന്തിനാന്ന് പറഞ്ഞാൽ ഇതിനിയും ഡബിൾ ബോയിലിംഗ് ചെയ്യണം. ഡബിൾ ബോയിലിംഗ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഓവനിൽ വെച്ച് ഉരുക്കിയെടുക്കുക. ഇത് ഏതെങ്കിലും പ്രോസസ്സിൽ കൂടെ ഇതൊന്ന് അലിയിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. അച്ചു ഇവിടെ ഓവനിൽ വെച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഇനി ഇതൊന്ന് ഉരുക്കിയിട്ട് വരാം. ഉരുക്കി എന്നിട്ട് ഇതുപോലൊരു സ്റ്റിക്ക് എടുത്തിട്ട് അതിൽ വെച്ചിട്ടാണ് അവൾ, ഇല്ല നമ്മുടെ കൈ വെച്ചാക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കയ്യിൽ പിടിച്ചങ്ങനെ ഡിപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ടൊരു ഫോർക്ക് വെച്ച് അതിങ്ങനെ ഇങ്ങനെ പുറത്ത് വെച്ചു. അല്ലെങ്കിൽ ഒരു പ്ലേറ്റിൽ നമ്മുടെ ബട്ടർ പേപ്പർ ഉണ്ടല്ലോ, അത് വെട്ടി എടുത്തിട്ട് അതിൻ്റെ പുറത്ത് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ, നല്ലതായിട്ട് കിട്ടും. അങ്ങനെ ബാക്കിയും കൂടെ ഉണ്ടാക്കിയിട്ട് വരാം കേട്ടോ. ഇത്രയും ഉണ്ടാക്കി അവൾക്കത് ഡിപ്പ് ചെയ്യുന്ന ഒന്നും കൂടെ കാണിച്ചു കൊടുക്കണമെന്ന്, അതിനായിട്ടാണ് അത് അമ്മ ശരിക്ക് കാണിച്ചില്ല എന്നുള്ള അവളുടെ പരാതിയിൽ ഞാൻ വീണ്ടും അവൾ ഡിപ്പ് ചെയ്യുന്നത് കാണിക്കുവാണേ. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിൽ ഓൾറെഡി ഫ്രിഡ്ജിൽ വെച്ചിരുന്നത് കൊണ്ട് ആ തണുപ്പും കൂടെയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് സെറ്റായിക്കോളും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടുന്നൊരു ചോക്ലേറ്റാണ്. എല്ലാ അമ്മമാരും ഇതുപോലെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഡാർക്ക് ചോക്ലേറ്റൊക്കെ ദിവസവും കഴിക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പം അതനുസരിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇത്രയൊക്കെ ആയപ്പോൾ പുറത്ത് ഭയങ്കര മഴ കേട്ടോ. ഇനി ഇതൊന്ന് ഞാൻ എടുത്തൊന്ന് കഴിച്ചു നോക്കട്ടെ.
നമ്മളീ വെളിയിൽ നിന്ന് വരുന്ന ബൗണ്ടിയൊക്കെ കഴിക്കത്തില്ലേ, അതേ ടേസ്റ്റ്, അടിപൊളി. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എളുപ്പമാണ്, പെട്ടെന്നുണ്ടാക്കി ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഇതിൽ ഡാർക്ക് ചോക്ലേറ്റാണ് ഞങ്ങൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതിന് പകരം മിൽക്ക് ചോക്ലേറ്റ് ആയാലും കുഴപ്പമില്ല കേട്ടോ. അത് വേറൊരു കളറും കുഞ്ഞുങ്ങൾക്കതൊരു വ്യത്യാസം. അല്ലെങ്കിൽ പകുതി ഡാർക്ക് ചോക്ലേറ്റ് ആക്കിയിട്ട് പകുതി മിൽക്ക് ചോക്ലേറ്റിൽ മുക്കി അങ്ങനെയും ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.